വോട്ടിനായി ശ്രീരാമനെ കൂട്ടുപിടിച്ച് CONGRESS. മുതിർന്ന CONGRESS നേതാവും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കമൽനാഥാണ് തെരഞ്ഞെടുപ്പ് റാലിയിൽ ജയ് ശ്രീറാം വിളിച്ചത്. പ്രവർത്തകരോട് ജയ് ശ്രീറാം വിളിക്കാനും KAMALNATH ആഹ്വാനം ചെയ്തു.
ശ്രീരാമനും വിശ്വാസി സമൂഹവുമായി ബന്ധപ്പെട്ടും ഇരട്ടത്താപ്പ് നയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ CONGRESS സ്വീകരിക്കുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമാകുന്ന മേഖലകളിൽ ഹിന്ദു വിശ്വാസങ്ങളെ തള്ളിപ്പറയുന്ന CONGRESS ഹിന്ദി ഹൃദയഭൂമിയിൽ വോട്ടിനായി ശ്രീരാമനെ കൂട്ടുപിടിക്കുകയാണ്. മധ്യപ്രദേശിലെ ബേതുലിൽ നടന്ന പൊതുറാലിയിൽ മുതിർന്ന CONGRESS നേതാവും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ കമൽനാഥാണ് ജയ് ശ്രീറാം വിളിച്ചത്.
आप सबका बहुत बहुत धन्यवाद। जय श्री राम, जय श्री राम।
ജയ് ശ്രീറാം വിളിക്കുകയും പ്രവർത്തകരോട് ഏറ്റുവിളിക്കാൻ ആഹ്വാനം ചെയ്യുന്നതിന്റെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. നേരത്തെ ആപ്കാ രാമരാജ്യം എന്ന പേരിൽ വെബ്സൈറ്റ് പുറത്തിറക്കിക്കൊണ്ട് ആം ആദ്മിയും രാമഭക്തരെ കൂടെ നിർത്താൻ ശ്രമിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് CONGRESS ഇന് ഹിന്ദു വിശ്വാസികളോടുള്ള സ്നേഹം കാപട്യമാണെന്നും അധികാരത്തിലിരുന്നപ്പോൾ വിശ്വാസികളെ തല്ലിത്തകർത്തവരാണ് CONGRESS എന്നും ബി ജെ പി വിമർശിച്ചു. janam, ഡൽഹി.